ആദ്യമായി കേരളത്തിലെ സർക്കാർ സ്കൂളിൽ തയ്യാറാക്കിയ എ ഐ സ്മാർട്ട് റൂമിന്റെ ഉദ്ഘാടനം തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂളിൽ ലിന്റോ ജോസഫ് എം എൽ എ നിർവഹിച്ചു. സർക്കാർ സ്കൂളുകളിൽ പി ടി എ ഫണ്ടിൽ തയ്യാറാക്കുന്ന കേരളത്തിലെ ആദ്യത്തെ എ ഐ സ്മാർട്ട് ക്ലാസ് റൂമായ ടെക് ടാലന്റ് ഹബ്ബാണ് തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂളിൽ തയ്യാറാക്കിയത്. ആദ്യമായി കേരളത്തിലെ സർക്കാർ സ്കൂളിൽ തയ്യാറാക്കിയ എ ഐ സ്മാർട്ട് റൂമിന്റെ ഉദ്ഘാടനമാണ് തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂളിൽ ലിന്റോ ജോസഫ് എം എൽ എ നിർവഹിച്ചത്. സർക്കാർ സ്കൂളുകളിൽ പി ടി എ ഫണ്ടിൽ തയ്യാറാക്കുന്ന കേരളത്തിലെ ആദ്യത്തെ എ ഐ സ്മാർട്ട് ക്ലാസ് റൂമായ ടെക് ടാലന്റ് ഹബ്ബാണ് തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂളിൽ എം എൽ എ ഉദ്ഘാടനം ചെയ്തത്.
അപ്പോൾ ആദ്യം തന്നെ ക്രോം എന്ന വെബ്സൈറ്റ്
എം എൽ എ ലിന്റോ ജോസഫിന്റെ ഫോട്ടോ ഉപയോഗിച്ച് എ ഐയുടെ സഹായത്താൽ ഡാൻസ് ക്രിയേറ്റ് ചെയ്തതും സെക്കൻഡുകൾക്കുള്ളിൽ പോസ്റ്ററുകൾ തയ്യാറാക്കിയതും പഞ്ചായത്ത് പ്രസിഡന്റ്, എ ഇ ഒ എന്നിവരുടെ ആശംസകൾ വീഡിയോയിൽ ക്രിയേറ്റ് ചെയ്തതും ഉദ്ഘാടന ചടങ്ങിനെത്തിയ വിശിഷ്ടാതിഥികൾക്ക് വേറിട്ട അനുഭവമായി മാറി.
അടുത്തതായി നമ്മൾ കുട്ടികളെ എം എൽ എയുടെ ഒരു ഡാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അത് കാണാം. ഒരുപാട് പ്രമുഖ വ്യക്തികൾ ആശംസകൾ അറിയിച്ചിട്ടുണ്ട്, നമുക്ക് കാണാം.
തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂളിലെ ടെക് ടാലന്റ് ഹബ് ഉദ്ഘാടനം
എ ഐയുടെ അനന്ത സാധ്യതകൾ കുട്ടികൾക്ക് ഇത്ര ചെറുപ്പത്തിൽ തന്നെ പഠിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്ത സ്കൂളിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് എം എൽ എ പറഞ്ഞു.
നമ്മുടെ തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂളിൽ അങ്ങനെ ഒരു സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്താൻ പി ടി എയും അവിടുത്തെ അധ്യാപകരും രക്ഷിതാക്കളും നടത്തിയ ശ്രമത്തെ അഭിനന്ദിക്കുകയാണ്.
വീട്ടില് മൊബൈൽ ഫോൺ ഇല്ലാത്തവരുണ്ടോ? എല്ലാവരും വീട്ടിലുണ്ടല്ലേ? ഉമ്മയാണോ നിങ്ങളാണോ കൂടുതൽ നേരം മൊബൈൽ ഫോൺ ഉപയോഗിക്കുക?
നമ്മുടെ കുട്ടികൾ ഇത്തരം കാര്യങ്ങളെ നന്നായി മനസ്സിലാക്കുകയും അത് പ്രാവർത്തികമാക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു.
നിങ്ങളാ? ഉമ്മയാണ് മരുമകളൊന്ന് കയ്യെത്തി നോക്കട്ടെ.
നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. എന്റെ ഏഹ്, സംസാരവും എന്റെ ഡാൻസും എല്ലാം ക്രിയേറ്റ് ചെയ്യാൻ കുട്ടികൾക്ക് കഴിഞ്ഞു.
നാലാളും നോക്കട്ടെ.
ഇപ്പൊ എ യുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഒക്കെ ചെയ്യാൻ ഇപ്പൊ നല്ല കഴിവുള്ള കുട്ടികൾക്ക് നല്ല പ്രചോദനമാവുന്ന നിലയിൽ, ഈ കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന നിലയിൽ, സാങ്കേതിക വിദ്യയെ പെട്ടെന്ന് ആയത്തമാക്കാൻ കഴിയുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ സ്കൂളിലെ കുട്ടികൾ നടത്തുന്നുണ്ട്.
നിങ്ങളല്ലേ? എടാ, നിങ്ങൾ നേരം മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് ദുനിയാവിൽ എന്തെങ്കിലും മെച്ചമുണ്ടോ? നിങ്ങളെ ഉപ്പ ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും മെച്ചമുണ്ടോ? എന്ത് മെച്ചല്ലേ?
ചടങ്ങിൽ സ്കൂളിലെ കായികാധ്യാപകൻ പ്രദീപിനെ ലിന്റോ ജോസഫ് ആദരിച്ചു. സംസ്ഥാന സ്കൂൾ മീറ്റിൽ പങ്കെടുത്ത ഫിദ ഷെറിനെയും മുക്കം എ ഇ ഒ ദീപ്തി അനുമോദിച്ചു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. സ്കൂളിലെ എ ഐ പദ്ധതിയെക്കുറിച്ച് S M C chairman Sojan Mathew വിശദീകരിച്ചു. പ്രധാനാധ്യാപിക B Shereena, P T A president Abdul Jabbar, panchayat മെമ്പർമാരായ ആയിഷ ചാലപ്പുറത്ത്, മറിയംകുട്ടി ഹസൻ, സിജി കുറ്റിക്കൊമ്പിൽ, ഉപജില്ലാ I T club secretary Ashid K C, Lisna Sabiq, അധ്യാപിക ഹണി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.